എം ടിയോട് വളരെ അടുത്ത് ബന്ധപ്പെടാൻ, എം ടിയെ വായിച്ചത് നാലുകെട്ട്, കാലം, മഞ്ഞ്, ഇതൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ടു നടന്നതിന് ശേഷം എം ടിയെ കണ്ടുമുട്ടുന്നത്, എം ടിയുമായിട്ട് വളരെ അടുത്ത വ്യക്തിബന്ധത്തിന് സൗഭാഗ്യമുണ്ടായിത്തീരുന്നത്, എൻ്റെ വാർഷിക പ്രഭാഷണം കോഴിക്കോട്ട് കടപ്പുറത്ത് മദീനയിലേക്കുള്ള പാത, അതിൽ പലതവണ മുഖ്യാതിഥി സ്നേഹനിധിയായ ശ്രീ mt Vasudevan നായരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുദീർഘമായ പ്രസംഗം എം ടി ചെയ്തിട്ടുള്ളത് എൻ്റെ വാർഷിക പ്രഭാഷണത്തിലാണ്. എം ടി ഒരു 20 മിനിറ്റ്, 15-20 മിനിറ്റിലേറെ സംസാരിക്കാറില്ല. പക്ഷേ കോഴിക്കോട് കടപ്പുറത്ത് വാർഷിക പ്രഭാഷണത്തിൽ 40, 45, 50 മിനിറ്റൊക്കെ പ്രസംഗിച്ച് കോഴിക്കോട്ടെ എൻ്റെ പത്രക്കാരായ സുഹൃത്തുക്കൾ എന്നോട് പറയും, എം ടിക്ക് ഇവിടെ എത്തിയാൽ ഒരു പ്രത്യേകമായ അനുഭവമാണ് അദ്ദേഹത്തിന് മാത്രമല്ല ഞങ്ങൾക്ക് എന്ന്. ഒരിക്കൽ എന്നോട് കോഴിക്കോട്ടെ എൻ്റെ പത്രപ്രവർത്തക സുഹൃത്ത് പറഞ്ഞു, വാർഷിക പ്രഭാഷണം കോഴിക്കോട്ട് കടപ്പുറത്ത് നടക്കുകയാണ്, എം ടിയാണ് മുഖ്യാതിഥി, അതിന് മുമ്പൊരു ചടങ്ങുണ്ട്. അപ്പോൾ എം ടി അവിടെയുള്ളവരോട് പറയുന്നതായിട്ട് കേട്ടതാണ് എന്നോട് ഈ പത്രക്കാരൻ പറയും, വേഗം പോകണം, വേഗം പോകണം, വേഗം പോകണം. എം ടി വളരെ അസ്വസ്ഥനായിരുന്നു, വേഗം തീർക്കണം, സമദാനിയുടെ പ്രഭാഷണ പരിപാടിക്ക് പോകാനുണ്ട്. വളരെ നേരത്തെ എത്തി. അദ്ദേഹം കടന്നു വരുന്ന ഫോട്ടോ പോലുമുണ്ട്. കടപ്പുറത്ത് റോഡിറങ്ങി ആ മുണ്ടിൻ്റെ കരയൊക്കെ ഉയർത്തിപ്പിടിച്ച് രാജകീയമായിട്ടുള്ള മലയാളത്തിൻ്റെയും മലയാള സാഹിത്യത്തിൻ്റെയുമല്ല, ഭാരതീയ സാഹിത്യത്തിൻ്റെ മാത്രമല്ല, വിശ്വസാഹിത്യത്തിലേക്ക് മലയാളിക്ക് ചൂണ്ടിക്കാട്ടാനുള്ള നാമധേയമായ പൊൻതാരകമായ ശുക്രനക്ഷത്രമായ സാഹിത്യത്തിൻ്റെ ശുക്രനക്ഷത്രമായ mt Vasudevan Nair. അതൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളാണ്. എം ടിയുടെ വീട്ടിൽ ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അകത്തേക്ക് അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലൂടെ നടന്നിട്ടുണ്ട് ഞങ്ങൾ. ആ ഒരു സ്നേഹം ഈ മണ്ണിലെത്തുമ്പോൾ സ്നേഹത്തെക്കുറിച്ച് പറയുകയും എഴുതുകയും ഇത്രയേറെ സ്നേഹത്തെ അനുഭവിപ്പിച്ച ഒരു എഴുത്തുകാരനെ നമ്മുടെ കാലഘട്ടത്തിൽ ഇത്ര വലിയ ഒരു എഴുത്തുകാരനെ നമുക്ക് വേറെ കണ്ടെത്താൻ സാധിക്കില്ല. കുലഗുരുവായ, സാഹിത്യത്തിലെ കുലഗുരുവായ എം ടിയുടെ നാട്ടിലാണ് നാം സമ്മേളിച്ചിട്ടുള്ളത്.
MT Thunchan മഠത്തിൽ വെച്ച് 2 തവണയാണ് ഈ എളിയവനെ വശ്യവചസ് എന്ന് വിശേഷിപ്പിച്ചത്. 2 തവണ അദ്ദേഹം അവിടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം മുതൽ എനിക്ക് പ്രസംഗത്തിന് സമ്മാനങ്ങൾ ലഭിച്ചിരുന്നു സർവശക്തൻ്റെ കാരുണ്യത്താൽ. യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിൽ വരെ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ എളിയ സംസാരത്തിന് മാത്രമല്ല, എൻ്റെ ജീവിതത്തിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണ് MTയുടെ ഈ വലിയ വാക്ക് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്നെപ്പറ്റി പറയല്ല, ഞാൻ MTയെ പറ്റി പറയാണ്. MTയുടെ അതിരില്ലാത്ത സ്നേഹത്തെപ്പറ്റി പറയാണ്. ഒരിക്കൽ അദ്ദേഹം കോഴിക്കോട്ടൊരു സദസ്സിൽ പ്രസംഗത്തിൻ്റെ രാജാവ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ ചൂളിപ്പോയതും വിനയാന്വിതനായതും സ്വയം എനിക്കെന്നോട് പുച്ഛം തോന്നിയതും, ഇത്ര വലിയൊരു മനുഷ്യൻ്റെ ഇത്ര വലിയ ഒരു വാക്കിന് നിനക്കെന്തർഹത എന്ന് ഞാൻ എന്നോട് ചോദിക്കുമ്പോഴാണ് എനിക്ക് എന്നോട് പുച്ഛമുണ്ടായത്. അദ്ദേഹം വലിയ മനുഷ്യനാണ്. ഞാൻ ചില കാര്യങ്ങളിങ്ങനെ ഓർത്തു പോവാണ് ഇവിടെ നിൽക്കുമ്പോൾ. മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ബഹുമാന്യരായ നേതാക്കൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കളുമായി നാട്ടുകാരുമായി പറയാൻ, പങ്കുവെക്കാൻ എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ ഒരു കഥ പോലെ ഞാൻ ഓർക്കുന്ന ചില കാര്യങ്ങളാണ്. എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് സൂര്യ കൃഷ്ണമൂർത്തി വളരെ വലിയ ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ MTയുടെ കഥാപാത്രങ്ങളെ വെച്ച് ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ തയ്യാറാക്കുന്നുണ്ട്, നിഴലും വെളിച്ചവും വെച്ചുകൊണ്ടുള്ള ഒരു കലാപരിപാടി. മലപ്പുറത്ത് കോട്ടക്കുന്നുമ്മൽ അതാദ്യമായിട്ട് പ്രദർശിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷണിക്കപ്പെട്ട സദസ്സിൻ്റെ മുമ്പാകെ MTയുടെ എല്ലാ കഥാപാത്രങ്ങളും ലൈറ്റായിട്ട് സൗണ്ടായിട്ട് ശബ്ദവും വെളിച്ചവുമായി കടന്നു വരിക. അത് ഉദ്ഘാടനം ചെയ്യാൻ സമദാനി സാഹിബ് വരണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. കോട്ടക്കുന്നിൻ്റെ മുകളിൽ സൂര്യാകൃഷ്ണമൂർത്തി വളരെ ഭംഗിയായി സൂക്ഷ്മമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കലാ സംവിധാന സുഭഗതയോടെ ഒരുക്കിയ പരിപാടി. അപ്പോൾ അത് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ MTയുടെ കഥാപാത്രങ്ങളെല്ലാവരും അതിൽ കടന്നു വരുന്നുണ്ട്. നിഴലായി, വെളിച്ചമായി, അതിലേറെ ശബ്ദമായി.
അതിലേറെ ശബ്ദമാണ്. അപ്പോൾ അതിൽ അമ്മ മാത്രമില്ല, അമ്മ എം ടിയുടെ എല്ലാ രചനകളുടെയും എം ടിയുടെ ജീവിതത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആകെ പ്രേരണയായി, ആകെ പ്രചോദനമായി എനിക്കൊന്നും തോന്നിയിട്ടുള്ള ഈ കൂടല്ലൂർക്കാരിയായ, ഈ കുമ്പിടി കൂടല്ലൂർ സ്വദേശിനിയായ ഒരു സാധു സ്ത്രീ എന്ന് ഞാൻ അവരെ വിശേഷിപ്പിക്കട്ടെ. ഒരു വലിയ മകനെ നൊന്ത് പ്രസവിക്കുന്ന ഏത് സാധു സ്ത്രീകളെയും എനിക്ക് ആ മക്കളേക്കാൾ ബഹുമാനമായിട്ട് കാണുന്ന ആളാണ് ഞാൻ. എം ടി പറഞ്ഞിട്ടുണ്ട്, അമ്മ ഗർഭം ചുമന്നപ്പോൾ അമ്മക്ക് വലിയ രോഗമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു, ഈ കുട്ടിയെ അങ്ങ് കളഞ്ഞേക്ക്, ഗർഭമങ്ങ് ഇല്ലാതാക്കിയേക്കെന്നാണ് ആ പറയണത്. അന്നത്തെ ചികിത്സാ മുറകൾ വെച്ച് ഈ കുട്ടിയെ അങ്ങ് കളഞ്ഞേക്ക്. അന്നൊക്കെ നമ്മുടെ നാട്ടിൽ ചില വലിയ മാരകമായ അസുഖങ്ങൾ ഗർഭിണികൾക്ക് ബാധിക്കുമ്പോൾ കുട്ടിയും തള്ളിയും കൂടി ബാക്കിയാവില്ല എന്ന് പറയുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിയെ അങ്ങ് കളഞ്ഞേക്ക്. ഈ ലോകത്തെക്കാലവും അമ്മയെപ്പറ്റി ഓർക്കുമ്പോൾ ഈ ലോകത്തെ സകല മക്കളും ഓർക്കേണ്ട വാക്കാണ് ഈ കുമ്പിടി കൂടല്ലൂർ നാട്ടിലെ എം ടിയുടെ അമ്മയുടെ ബന്ധുക്കൾ ആ അമ്മയോട് പറഞ്ഞ വാക്കുകൾ. പക്ഷേ അമ്മക്കറിയാമായിരുന്നിരിക്കണം. ഇനി അറിഞ്ഞില്ലെങ്കിലെന്ത്, അറിയാത്ത അറിവുണ്ടായിരിക്കണം. ആരാണ് തൻ്റെ ഉദരത്തിൽ ജന്മം കൊണ്ടിട്ടുള്ളത് എന്ന്. ആ അമ്മ പെറ്റ് വളർത്തിയ mt Vasudevan Nair. ഈ സൂര്യകൃഷ്ണമൂർത്തിയുടെ പരിപാടിയിൽ എം ടിയുടെ അമ്മയില്ല, ബാക്കി എല്ലാ കഥാപാത്രങ്ങളുണ്ട്. അമ്മയുണ്ട്, അമ്മയുടെ രൂപമില്ല, അമ്മയുടെ ശബ്ദം മാത്രം. നയലും വെളിച്ചത്തിലും അമ്മയില്ല. എന്നെ ഇതാകെ അമ്മയുടെ ശബ്ദം എന്നെ വളരെ അസ്വസ്ഥപ്പെടുത്തി. എം ടിയുടെ സകല പുസ്തകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന അമ്മ എന്ന ഒരു വികാരമുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഞാൻ പക്ഷേ ഏറ്റവും ആ പരിപാടിയിൽ മുന്തി നിന്ന കഥാപാത്രം രംഗത്ത് രൂപമായി വരാത്ത വെറും ശബ്ദമായി പ്രതിധ്വനിച്ച എം ടിയുടെ അമ്മയായിരുന്നു. അത് കഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ എം ടിയുടെ അമ്മയായിരുന്നു. ഞാൻ ആ രാത്രി തന്നെ എം ടിയെ വിളിച്ചു.
ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. സൂര്യാകൃഷ്ണമൂർത്തിയുടെ പരിപാടിയെക്കുറിച്ചോ അവിടെയുണ്ടായ എൻ്റെ അനുഭവത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വളരെ തിരക്കുള്ള അദ്ദേഹം പിറ്റേന്ന് രാവിലെ തന്നെ എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ വളരെ നേരത്തെ കോഴിക്കോട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴുണ്ട് അദ്ദേഹം വീടിൻ്റെ വരാന്തയ്ക്ക് ശേഷമുള്ള സ്വീകരണ മുറി എന്ന് പറയാവുന്ന മുറിയിൽ അദ്ദേഹം ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ ഒരു മൗനത്തിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു പുസ്തകം വെച്ചിട്ടുണ്ട്. ചെന്ന പാടെ എനിക്ക് ഈ പുസ്തകം എടുത്തു തന്നു. എം ടിയുടെ ഏറ്റവും പുതിയ പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ ശീർഷകം കണ്ടപ്പോൾ എൻ്റെ ഉള്ളം തരിച്ചുപോയി, കണ്ണറിയാതെ നിറഞ്ഞുപോയി. എൻ്റെ അമ്മയ്ക്ക് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. എൻ്റെ അമ്മയ്ക്ക്. ഞാൻ ഈ തലേന്ന് രാത്രി എം ടിയുടെ അമ്മയെ ഓർത്തതോ ആ പരിപാടിയിൽ എം ടിയുടെ അമ്മ ഇത്ര ശക്തിയായിട്ട് വന്നതോ ഒന്നും എനിക്കറിയില്ല. ഞാൻ അത് എം ടിയോട് പറഞ്ഞിരുന്നില്ല. പിൽക്കാലത്ത് ഒരു സുഹൃത്ത് എന്നോട് എം ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച്, പെരുന്തച്ചൻ, മനോരമയുടെ പാലക്കാട്ടെ ലേഖകൻ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഈ സംഭവം പറഞ്ഞു. അദ്ദേഹം അത് മലയാള മനോരമയിൽ ടെലിപ്പതി പോലെ എന്ന് പറഞ്ഞ്, ഞാൻ എം ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നത് അമ്മയെക്കുറിച്ച് പറയാനാണെന്ന് അദ്ദേഹം അറിയുക പോലും ചെയ്യാതെ എൻ്റെ പേരൊക്കെ എഴുതി ഒപ്പിട്ട പുസ്തകം, അകത്തെ പേജിൽ എൻ്റെ പേരെഴുതി ഒപ്പിട്ട് എൻ്റെ അമ്മയ്ക്ക് പുസ്തകം ഞാൻ അവിടുന്ന് തന്നെ മറിച്ച് നോക്കുമ്പോൾ ആദ്യത്തെ പേജുകളിൽ ഒന്നിൽ ഒരു മങ്ങിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഉണ്ട്. എം ടിയുടെ അമ്മയുടെ ചിത്രമാണ്. ആ മണ്ണാണിത്. ഇത്ര വലിയൊരു മനുഷ്യസ്നേഹിയെ.